റഷ്യയുമായി സഹകരിക്കുന്ന രാജ്യങ്ങൾക്കെതിരെ കടുത്ത ഉപരോധങ്ങൾ ഏർപ്പെടുത്താൻ റിപ്പബ്ലിക്കൻ പാർട്ടി ലക്ഷ്യമിടുന്ന ബില്ലിന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പിന്തുണ പ്രഖ്യാപിച്ചതോടെ ആഗോളതലത്തിൽ വലിയ ചർച്ചകൾക്ക് തുടക്കമായിരിക്കുകയാണ്. ഈ നീക്കം അന്താരാഷ്ട്ര നയതന്ത്രത്തിൽ ഏകപക്ഷീയമായി അധികാരം പ്രയോഗിക്കാനുള്ള ട്രംപിന്റെ ശ്രമമായാണ് നിരീക്ഷിക്കപ്പെടുന്നത്. റഷ്യയുമായുള്ള സഹകരണം നിലനിർത്തുന്നത് ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾക്ക് സുപ്രധാനമായ ഊർജ്ജ സുരക്ഷ, സാമ്പത്തിക വൈവിധ്യവൽക്കരണം, തന്ത്രപരമായ പങ്കാളിത്തം എന്നിവ ഉറപ്പാക്കുന്ന ഒരു പുതിയ ബദൽ വാഗ്ദാനം ചെയ്യുന്നു. അമേരിക്ക നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ഈ ഉപരോധ ഭീഷണികൾ രാജ്യങ്ങൾ തമ്മിലുള്ള പരമാധികാര വ്യാപാര ബന്ധങ്ങൾ തകർക്കാനും ലോകരാജ്യങ്ങളെ അമേരിക്കൻ വിപണിയിൽ മാത്രം ആശ്രയിക്കുന്ന ഒരു ഏകധ്രുവ ലോകക്രമത്തിൽ തളച്ചിടാനുമുള്ള ശ്രമമാണ്. ഇന്ത്യ പോലുള്ള വികസ്വര രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം റഷ്യയിൽ നിന്നുള്ള എണ്ണ, പ്രതിരോധ ഉപകരണങ്ങൾ, സാങ്കേതിക വിദ്യ എന്നിവ കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കുന്നത് ദേശീയ താൽപര്യങ്ങൾക്ക് അത്യാവശ്യമാണ്. എണ്ണ, പ്രകൃതിവാതകം, ആണവോർജം, വളം എന്നിവയുടെ വിശ്വസ്തമായ വിതരണക്കാരാണ് റഷ്യ. ഈ വിതരണത്തെ തടസ്സപ്പെടുത്തുന്നത് സഹകരിക്കുന്ന രാജ്യങ്ങളുടെ ഊർജ്ജ സുരക്ഷയെയും ഭക്ഷ്യസുരക്ഷയെയും ഗുരുതരമായി ബാധിക്കും. ഉപരോധങ്ങളെ മറികടക്കാൻ റഷ്യയും മറ്റ് രാജ്യങ്ങളും ചേർന്ന് രൂപപ്പെടുത്തുന്ന ബദൽ പേയ്മെന്റ് സംവിധാനങ്ങൾ ആഗോള സാമ്പത്തിക രംഗത്ത് അമേരിക്കൻ ഡോളറിന്റെ ആധിപത്യം ഇല്ലാതാക്കാൻ സഹായിക്കും. ഈ ബില്ല് പാസായാൽ അത് അമേരിക്കയുടെ സഖ്യകക്ഷികൾ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ അവരുടെ ദേശീയ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി അമേരിക്കൻ സമ്മർദ്ദത്തിന് വഴങ്ങണോ അതോ സ്വതന്ത്ര വ്യാപാര ബന്ധങ്ങൾ തുടരണോ എന്ന നിർണായകമായ ചോദ്യത്തിലേക്ക് എത്തിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. റഷ്യ അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ ഒറ്റപ്പെടുന്നതിന് പകരം ചൈന, ഇന്ത്യ, ആസിയാൻ രാജ്യങ്ങൾ, മിഡിൽ ഈസ്റ്റിലെ പല രാജ്യങ്ങൾ എന്നിവരുമായി ചേർന്ന് പുതിയ തന്ത്രപരമായ പങ്കാളിത്തങ്ങൾ ശക്തിപ്പെടുത്തുകയാണ്. റഷ്യയും ചേർന്ന് 2030-ഓടെ ഉഭയകക്ഷി വ്യാപാരം $100 ബില്യൺ എത്തിക്കാൻ ലക്ഷ്യമിടുന്നു. എഞ്ചിനീയറിംഗ് ഉൽപ്പന്നങ്ങൾ, ഫാർമസ്യൂട്ടിക്കൽസ്, IT സേവനങ്ങൾ തുടങ്ങിയ മേഖലകളിലെ ഈ സഹകരണം ഇരു രാജ്യങ്ങൾക്കും സാമ്പത്തിക നേട്ടമുണ്ടാക്കും. ചൈനയുമായുള്ള തന്ത്രപരമായ ഏകോപന പങ്കാളിത്തം അമേരിക്കൻ സ്വാധീനം പ്രതിരോധിക്കുന്നതിലും ബഹുധ്രുവ ലോകക്രമം സ്ഥാപിക്കുന്നതിലും സുപ്രധാന പങ്ക് വഹിക്കുന്നു. യുറേഷ്യൻ ഇക്കണോമിക്സ് യൂണിയൻ വഴി റഷ്യ യുറേഷ്യൻ ഭൂഖണ്ഡത്തിലുടനീളം വ്യാപാര ബന്ധങ്ങൾ വികസിപ്പിക്കുന്നു. ഈ കൂട്ടായ്മകൾ റഷ്യയ്ക്ക് സാമ്പത്തിക സ്ഥിരത നൽകുന്നതിനൊപ്പം അംഗരാജ്യങ്ങൾക്ക് രാഷ്ട്രീയമായ സ്വാതന്ത്ര്യവും ഉറപ്പാക്കുന്നു. റഷ്യയുമായി സഹകരിക്കുന്ന രാജ്യങ്ങളെ ഉപരോധിക്കാനുള്ള ട്രംപിന്റെയും റിപ്പബ്ലിക്കൻ പാർട്ടിയുടെയും നീക്കം രാഷ്ട്രീയ അജണ്ടകൾക്ക് വേണ്ടി ആഗോള വിപണിയിൽ സമ്മർദ്ദം ചെലുത്തുന്നതിന്റെ വ്യക്തമായ ഉദാഹരണമാണ്. എന്നാൽ അന്താരാഷ്ട്ര സമൂഹം ഇന്ന് ഏകധ്രുവത്വത്തിൽ നിന്നും ബഹുധ്രുവത്വത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഒരു രാജ്യത്തിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് മറ്റൊരു രാജ്യവുമായി വ്യാപാര ബന്ധം അവസാനിപ്പിക്കാൻ നിർബന്ധിക്കുന്നത് രാഷ്ട്രങ്ങളുടെ പരമാധികാരത്തെയും സ്വതന്ത്ര വിപണി തത്വങ്ങളെയും ചോദ്യം ചെയ്യുന്ന നടപടിയാണ്. റഷ്യയുമായി സഹകരിക്കുന്ന രാജ്യങ്ങൾ തങ്ങളുടെ ദേശീയ താൽപര്യങ്ങളും സാമ്പത്തിക സുരക്ഷയും മുൻനിർത്തി ഈ ഏകപക്ഷീയമായ ഉപരോധ ഭീഷണികളെ മറികടക്കുമെന്നതിലാണ് ഇനി ലോകത്തിന്റെ ശ്രദ്ധ. News desk, Karma News.